എൻ്റെ പേര് ആൽവിൻ എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ കൂനമാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നതിൻ്റെ കാരണം എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ ഒരു ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസം എനിക്കൊരു കേരള ഗവൺമെൻറ് പൊതുമേഖലാ സ്ഥാപനത്തിൽ സ്ഥിര നിയമനം കിട്ടി അത് ആലപ്പുഴ ജില്ലയിലായിരുന്നു പക്ഷേ ആ ജോലി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഞാൻ അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നപ്പോൾ തന്നെ ഞാനൊക്കെ കീറിക്കളയാൻ പോയതാണ് കാരണം എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല അതിൽ കയറാൻ വേണ്ടി സാലറിയും ബെനഫിറ്റുകളൊക്കെ വളരെ കുറവായിരുന്നു എങ്കിലും ആദ്യമായിട്ട് കിട്ടിയ ജോലി എന്നുള്ള രീതിയിൽ ഞാൻ തുടർന്ന് പോയി എന്നാലും എക്സാമുകൾ ഞാൻ എഴുതാൻ തുടങ്ങി ലിസ്റ്റുകൾ വരാൻ തുടങ്ങി എന്താണ് പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു റാങ്കിൻ്റെ വ്യത്യാസത്തിൽ ജോലി കിട്ടാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ വന്ന് അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അവസാന ഒരു നോട്ടിഫിക്കേഷൻ വരുകയാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ഡിഫെൻസ് മിനിസ്ട്രിയിലാണ് ഡി ആർ ഡി ഒയിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഞാനത് രണ്ടായിരത്തി പതിനാറ് ഒടുങ്ങി എഴുതി കിട്ടാതെ പോകുന്ന ഒരു ജോലിയായിരുന്നു മൂന്ന് വർഷം കൂടുമ്പോഴാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് എക്സാം എഴുതാൻ പറ്റണത് രണ്ടായിരത്തി പതിനാറിലെഴുതി കിട്ടില്ല രണ്ടായിരത്തി ഇരുപതിൽ കൊറോണക്ക് മുമ്പാണ് ഞാൻ ആ എക്സാം എഴുതിയത് ഒരു റാങ്ക് ഇരു വ്യത്യാസത്തിൽ ആ ജോലി കിട്ടാതെ പോയി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എൻ്റെ ലാസ്റ്റ് ചാൻസാണത് അതെനിക്ക് കിട്ടിയാൽ മതിയാകുന്നുള്ളെന്നുള്ള രീതിയിൽ ഞാൻ പഠിക്കാൻ തുടങ്ങി പള്ളിയിലൊന്നും പോകാറൊന്നും ഉണ്ടായിരുന്നില്ല അതുവരെ ഞാൻ കുമ്മസാരിക്കാറൊന്നുമില്ല ആ പള്ളിയിലും പോകാറില്ല ഞായറാഴ്ച കുറുവാനൊക്കെ തോന്നിയാലേ പോവുള്ളൂ കാരണം ഞാൻ ഈ എക്സാമുകൾക്ക് വേണ്ടി ഇരുന്ന് പഠിക്കലായിരിക്കുകയുള്ളൂ അമ്മ ഒന്ന് പള്ളിയിൽ പോകാൻ പറയുമ്പോഴത്തേക്കും ഞായറാഴ്ച ദിവസമാണെങ്കിലും ഞാൻ ഫുള്ളി ഇരുന്ന് പഠിത്തം ഞാൻ പറയും അമ്മയ്ക്ക് ഞാൻ ഞമ്മ എനിക്ക് എക്സാം ഉണ്ട് ഞാനത് പഠിക്കുകയാണെന്ന് പറയും പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒമ്പതാം തീയതി ആയിരുന്നു ആദ്യത്തെ എക്സാം രണ്ട് എക്സാം ഉണ്ട് ടയർ വണ്ണ് ടയർ ടു ആദ്യത്തെ എക്സാം ഞാൻ നല്ല കോൺഫിഡൻസോടെ തന്നെ പോയി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോയി എല്ലാം പഠിച്ച് ക്ലിയർ ക്ലിയറാണെന്നുള്ള രീതിയിലാണ് പോയത് പക്ഷേ എന്തൊക്കെയെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് വന്നോട്ടെന്ന് വെച്ചാൽ ഞാൻ ആകെ തകർന്നു പോയി എന്ത് ചെയ്യുമെന്ന് ഇല്ല ഞാൻ നേരെ എക്സാം കഴിഞ്ഞിറങ്ങി വന്ന് ഞാൻ കരഞ്ഞില്ലെന്നേ ഉള്ളൂ അത്ര വിഷമത്തിൽ ഞാൻ പോന്നു അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരനായിട്ട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ എഴുതിയ പല ആൻസറുകളും തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത് സി ബി ടി ആയിരുന്നു ഓൺലൈൻ എക്സാം ആയിരുന്നു അതോ എന്നെ മാനസികമായിട്ട് വല്ലാതെ തളർത്തി ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി പോയി ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം ലീവ് എടുത്ത് ഞാൻ എൻ്റെ റൂമിൽ ചെന്ന് കിടക്കുകയാണ് എനിക്ക് എഴുന്നേക്കാനും പറ്റുള്ള എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ള യാതൊന്നും തോന്നുന്നില്ല എനിക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു മോചനം കിട്ടി പറ്റുകയുള്ളൂ കാരണം ഞാൻ അത്രത്തോളം തകർന്നുപോയി അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചാണ് എനിക്കൊരു സൈക്കോളജിസ്റ്റിനൊരു കൗൺസിലിംഗ് വേണം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആകെ എൻ്റെ പിടികിട്ട് പോകും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി അപ്പം എനിക്കൊന്നിനും ഒരു ഡോക്ടറെ കാണാൻ പോകാനൊന്നിനും മനസ്സൊന്നുമില്ല ഞാനപ്പോൾ ഒരു ധ്യാനം ഇങ്ങനെ മനസ്സിലെങ്കിലും തോന്നി ഞാനങ്ങനെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനമാണ് ആദ്യം വന്നത് ഞാനത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ ഒരു ആശ്വാസം പറഞ്ഞറിക്കാൻ പറ്റാത്തൊരു ഒരു സമാധാനമാണ് എനിക്ക് കിട്ടിയത് എന്താണെന്നുള്ളത് പിന്നെ ഞാൻ അന്ന് തന്നെ ഇരുന്ന് രണ്ട് മൂന്ന് ധ്യാനങ്ങൾ ഇങ്ങനെ കണ്ട് സാക്ഷ്യങ്ങൾ കണ്ട് അപ്പോഴാണ് ഈ ഉടമ്പടി കൃപാസനം എന്നൊക്കെ ഞാൻ കേൾക്കണത് അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അമ്മച്ചിനോട് വെച്ച് അമ്മ ഇവിടെ ഈ കൃപാസനം എന്താണെന്ന് ചോദിച്ചു അപ്പോൾ അമ്മ പറഞ്ഞ് അവിടെ ആ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണെന്ന് മാതാവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം ചെറുപ്പം മുതലേ ഞാൻ മാതാവിനെ എന്തോ എന്താണെന്നറിയില്ല അറിയില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഞായറാഴ്ച കുർബാനക്ക് പോകുമെങ്കിലും എല്ലാ ശനിയാഴ്ചകളിലും വൈകുന്നേരമുള്ള നമ്മുടെ വല്ലാറു അടത്തമ്പട നൊവേനെ ഞാൻ മുടക്കാറില്ല കുർബാനയിൽ നൊവേനെ ഞാൻ കൂടും അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും തോന്നുന്നത് എന്നെ ഇവിടെ എത്തിക്കാൻ കാരണം കാരണം ഞാൻ കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടാണെങ്കിൽ എനിക്കിവിടെ പോകണമെന്ന് പോകണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നി അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സ്ഥലത്തുള്ള ഒന്ന് രണ്ടാൾക്കാരെങ്കിലും എന്നോട് എല്ലാ ദിവസവും ആ ഒരാഴ്ച ഫുള്ള് രണ്ട് പേരെങ്കിലും പറ്റി എന്നോട് ഇങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി അതിനു മുന്നേ ആരും എന്നോട് പറ്റി സംസാരിച്ചിട്ടില്ല ഒരാഴ്ച ഫുള്ള് ഇങ്ങനെ തന്നെ വരുന്നു അത് നല്ല കാര്യം ഉണ്ടാവും മോശം കാര്യം ഉണ്ടാവും ചിലർ ഇങ്ങോട്ട് വന്ന് ചോദിക്കാൻ തുടങ്ങി എൻ്റെ കൃപാസനം എന്നൊക്കെ അന്നേരം എനിക്കറിയില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞതാണ് ആലുവൻ ക്രിസ്ത്യാനല്ലേ തന്റെ ആലുവനറിയാൻ പള്ളിയെന്ന് അങ്ങനെയായി ഞാൻ കൃപാസനത്തിന് വരാൻ തീരുമാനിച്ച് ഒരു തിങ്കളാഴ്ച ദിവസം ഞാനിവിടെ വരുകയാണ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിനകത്തേക്ക് ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അച്ഛൻ്റെ ധ്യാനം കാണുമെങ്കിലും ഈ മാതാവിനെ ഒന്നും ഞാൻ ശ്രദ്ധിക്കണില്ല ഞാൻ ആദ്യം കയറി വരുന്ന സ്ഥലത്താണ് ഇരുന്നുകൊണ്ടിരുന്നത് വെച്ചത് അത് കഴിഞ്ഞ ഒരു ദിവസം ധ്യാനം കൂടിയപ്പോഴും കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് കൃപാസന മാതാവ് ആഷ് കളറിലുള്ളതാണ് സമയഘടികാരം അച്ഛനാണ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇങ്ങനെ പറയണേ ഞാൻ കേട്ട് അപ്പോൾ ഞാൻ വിചാരിച്ച് ആഷ് കളറിലുള്ള മാതാവ് ഞാൻ കണ്ടേക്കണം ആഷ് കളറിലെ മാതാവിനെ അല്ല അപ്പോൾ കൃപാസന മാതാവ് ഞാൻ കണ്ട മാതാവ് എന്ന് വിചാരിച്ച് അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനകത്തേക്ക് ഒരു സ്ഥലമുണ്ടെന്ന് അപ്പോൾ എനിക്ക് വളരെയധികം ആഗ്രഹം തുടങ്ങി അത് അകത്തേക്ക് വരണം ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ മനസ്സിലാരോ പറയാണ് ഒരുങ്ങി കുർബാന സ്വീകരിച്ചാൽ മാത്രമേ നിനക്ക് അവിടേക്ക് കയറാൻ എന്ന് അത് വലിയൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായിട്ട് അങ്ങനെ കുമ്പസാരിച്ചിരിക്കുന്നത് അന്ന് തന്നെ ഞാൻ പോയി കുമ്പസാരിക്കുകയാണ് കുർബാന കൂടുന്നു കുർബാന സ്വീകരിച്ച് ഒരുങ്ങിയിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് പ്രാർത്ഥിക്കുകയാണ് എനിക്ക് ഭയങ്കര ആശ്വാസം കിട്ടി അതിന് ശേഷം എനിക്ക് ഒരു തോന്നലുണ്ടാവുകയാണ് ഉടമ്പടി എടുക്കണം എക്സാമൊക്കെ കഴിഞ്ഞു പോയി എന്നാലും എനിക്കൊരു ആശ്വാസം കിട്ടിയ അല്ലേ ഉടമ്പടി എടുത്തേക്കാണെന്ന് കരുതി പക്ഷേ എന്നാലും ഉടമ്പടിനെ പറ്റിയും ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും പത്രം കൊടുക്കലും ഇതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് യാതൊരു ഇത് ഐഡിയയില്ല ഞാനപ്പോൾ ജോലിയാണ് ഇവിടെ ആലപ്പുഴ ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ എടുത്തുള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നതും അവിടെ തന്നെ അപ്പോൾ ഉടമ്പടി എടുക്കണം എന്നുള്ള ആഗ്രഹം അത് ശക്തിയായിട്ട് വന്നുകൊണ്ടിരുന്ന് ഈ ജോലി കിട്ടുമല്ലോ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പക്ഷെ മനസ്സിൽ തോന്നുന്നുണ്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടുമെന്ന് അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടുള്ള പ്രിപ്പറേഷൻസിലായി കാരണം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി കൊന്ത പ്രാർത്ഥിക്കാൻ തുടങ്ങി കുമ്പസാരിക്കാൻ തുടങ്ങി പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കാൻ കുർബാന ഉണ്ട് കുർബാന സ്വീകരിക്കാൻ തുടങ്ങി അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേക്ഷക പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട് തന്നെ മനസ്സിന് ഒരുക്കിക്കൊണ്ടിരിക്കണമായിരുന്നു അത് കഴിഞ്ഞ് ഉടമ്പടി എടുക്കാമെന്നുള്ള ഡേറ്റ് ഞാൻ മാതാവിനോട് ഇവിടെ വന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട് വൈകുന്നേരം സമയങ്ങളിൽ ഞാൻ ഇവിടെ വന്ന് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഞാനിവിടെ വരും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിവിടെ വരും അവിടെ അടുത്താണ് ഞാൻ താമസിക്കുന്നോണ്ട് ഇവിടെ വന്ന് ഞാൻ പന്തേലും മാതാവിനോട് പ്രാർത്ഥിക്കും പ്രാവശ്യം വന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു മാതാവ് എന്നെ തീരുമാനിച്ചോ ഞാനെന്നു ഉടമ്പടി എടുക്കണമെന്ന് അപ്പോൾ ഉടമ്പടിയിലൊരു കൺഫ്യൂഷനുണ്ടായി എനിക്ക് കാരണം ഈ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കണം ഈ ഈ രോഗികളെയൊക്കെ ശുശ്രൂഷിക്കണമെന്നുള്ളൊരിതുണ്ടായിരുന്നു അത് ഞാൻ എവിടെ പോയി ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല അപ്പോഴാണ് മനസ്സിലൊരു ഐഡിയ വന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു സാധാരണക്കാർ അനദരെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമുണ്ട് രോഗികളൊക്കെ അവിടെ പോയെല്ലാം ചെയ്യാമെന്ന് അത് മാത്രമല്ല ഞാൻ എനിക്ക് സ്ഥിരം ഗവൺമെൻറ് വഴി കിട്ടിയിട്ട് യാതൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ എൻ്റെ ഒരു മാസത്തെ സാലറി അവർക്ക് വേണ്ടി ചിലവഴിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നതാണ് അങ്ങനെ ഞാൻ അവിടെ തന്നെ പോയി ശുശ്രൂഷ ചെയ്യാമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഒരു മാസം സാലറി അവിടെ കൊടുക്കാമെന്ന് വേണ്ടിയിട്ട് പക്ഷെ എനിക്ക് പിന്നെ കൺഫ്യൂഷനായി ഞാൻ കൊടുക്കുന്ന പൈസ അതിൻ്റെ ആ ബ്ര ആ നടത്തിപ്പ് ആ സ്ഥാപനം നടത്തുന്ന ബ്രതർ നല്ല രീതിയിൽ വിനിയോഗിക്കുമോ എന്നെനിക്കൊരു സംശയം ഞാനങ്ങനെ ആകെ രാത്രി കിടന്ന് കൺഫ്യൂഷനായിട്ട് ആ ബ്രദനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കണമായിരുന്നു മാതാവിനോട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസമായപ്പോഴത്തേക്കും എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റാണ് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയാൽ മതി അങ്ങനെ രാവിലെ ഞാൻ ഫുഡ് എല്ലാം കഴിച്ച് വന്നിരിക്കുമ്പോഴത്തേക്കും മനസ്സിൽ ആരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൃപാസനത്തിലേക്ക് പോകാനായിട്ട് നാല് പ്രാവശ്യം ഒരാൾ വ്യക്തമായിട്ട് ആരോ എന്നോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിൽ കൃപാസനത്തിലേക്ക് ചെല്ലാൻ പറഞ്ഞു കൊണ്ട് ഞാൻ ഉടനെ തന്നെ ഡ്രസ്സ് എടുത്ത് ഡ്രസ്സ് മാറി വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് പോരാണ് ഇവിടെ ഒരു കിലോമീറ്റർ എത്താറായപ്പോഴത്തേക്കും പിന്നെ അങ്ങനെ ഒന്നും ഒരു തോന്നല് വന്നില്ല ഒരു കിലോമീറ്റർ എടുത്ത് താറായപ്പോഴത്തേക്കും ഞാൻ വണ്ടി സൈഡ് നോക്കിയിട്ട് വിചാരിച്ച് ഇപ്പോൾ പോകട്ടെങ്കിൽ അവിടെ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ വൈകുന്നേരമാണ് ഞാൻ വരാൻ തീരുമാനിച്ചിരിക്കുന്നത് ആ വൈകുന്നേരം തന്നെ വന്നാൽ മതിയായിരുന്നില്ലേ ഇപ്പോൾ അതിനകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വണ്ടി വളക്കാനായിട്ട് പോകണേ ആ നേരത്തെ മനസ്സിൽ തോന്നി ഞാൻ ജോസഫ് അച്ഛനെ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ നേരിട്ടൊന്ന് കാണാൻ പറ്റിയാലും കാണുകയും ചെയ്യുക ആരെങ്കിലുമൊക്കെ സാക്ഷ്യം പറയാനുണ്ടെങ്കിൽ നേരിട്ട് കേൾക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്ന് അന്ന് അച്ഛൻ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല അച്ഛൻ ദൂരെ നിന്നെങ്കിലും കാണാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് വന്ന് കഴിയുമ്പോഴത്തേക്കും ആ കോറിഡോറിൻ്റെ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ നല്ലൊരു തണുത്ത കാറ്റിൻ്റെ മുഖത്തേക്ക് അടിച്ച് അതിന് നല്ല മുല്ലപ്പുവിൻ്റെ മണം വരുന്നു ഞാനപ്പം കരുതി ഞാനപ്പോൾ ചുറ്റുവടുള്ള ചേച്ചിച്ച് വരൊക്കെ നോക്കണത് ആരാണ് മുല്ലപ്പൂ ചൂടി വന്നിരിക്കണം എന്നാവുമോ എന്ന് വിചാരിച്ച് പക്ഷെ ആരും മുല്ലപ്പൂ ചൂടി വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഞാൻ കരുതി ഞാനിവിടെ വൈകുന്നേരം ഏഴ് മണിക്ക് വന്നതു കൊണ്ട് ഇവിടെ ആരും ഉണ്ടാവില്ല അന്നേരം ഇവിടെ നല്ലൊരു സ്മെല്ലുണ്ടാവും കാരണം ഇത്ര ആളുകൾ വന്നതുകൊണ്ട് എന്തോ എന്തോ ഇവിടെ യൂസ് ചെയ്യേണ്ടെന്ന് എനിക്കറിയാം ഞാൻ കരുതി അതിൻ്റെ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് വന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കണാണ് പന്ത വലി പ്രാർത്ഥിച്ച് എൻ്റെ മാതാവിനോട് ചോദിക്കണു മാതാവ് ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ലാന്ന് അതിനകത്ത് തിരിച്ച് ഞാനൊരു പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് ഞാൻ ഇറങ്ങി പോകുമ്പോഴത്തേക്കും എവിടെ വെച്ചാണോ മുല്ലപ്പൂവിൻ്റെ മണം വന്നത് അവിടെ തന്നെ ഞാൻ ഏത് ബ്രദറിനെ പറ്റിയാണ് സംശയത്തോടെ ഇങ്ങനെ ചിന്തിച്ചു ആ ബ്രദർ അവിടെ നിൽക്കുന്നത് അന്നേരം ആരും തിരക്കില്ല ഒരു ബഹളവും ഇല്ല അവിടെ കാലിയായിട്ട് ഇടക്കണ അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ കാര്യത്തിൽ ഇടവിടെ എന്നെ കൊണ്ട് ഉടമ്പടി ഇടിപ്പിക്കാൻ തന്നെയാണ് മാതാവിൻ്റെ തീരുമാനമെന്ന് അങ്ങനെ ഞാൻ വളരെയധികം സന്തോഷത്തോടെ ഞാൻ തിരിച്ചു വേണം എന്നാലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായി പത്രം കൊടുക്കുന്ന കാര്യത്തിലും എല്ലാം ഉണ്ടായിരുന്നു അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് എന്നെ തീരുമാനിച്ചു ഞാൻ ഈ ദിവസം ഉടമ്പടി എടുക്കണമെന്ന് അങ്ങനെ ഞാൻ ഫെബ്രുവരി ഒന്നാം തീയതി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങനെ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് വെളുപ്പിന് തന്നെ ഞാൻ വരാൻ തീരുമാനിച്ചു കാരണം ആദ്യം തന്നെ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റ് എൻ്റെ കമ്പനിയിലേക്ക് ചോദിക്കാറാം ഒരു ലീവ് പോകില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മടിയാണ് വേണേ ഇന്ന് ഉടമ്പടി എടുക്കണോ എന്നുള്ള കാര്യം ഇത്തി കൺഫ്യൂഷൻ എന്തായാലും വരാം വന്ന് ഉടമ്പടി എടുത്തേക്കാന്ന് വിചാരിച്ച് ഞാനിങ്ങോട്ട് വരുകയാണ് വന്നുകഴിഞ്ഞ് ഇവിടെ ഇരിക്കുന്നു ഉടമ്പടി എടുക്കുന്നു ഒരു കേട്ട് പത്രമേ ഞാൻ വാങ്ങിയുള്ളൂ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പതിനഞ്ച് പതിനാറ് മിസ്റ്റോളാണ് എൻ്റെ സാർമാരെല്ലാവരും എന്നെ വിളിച്ചു മാറി മാറി വിളിച്ചിട്ടുണ്ട് എന്താ കാര്യം ഒന്നുമ്പോൾ ഞാൻ ഞാനപ്പം തന്നെ തിരിച്ചു വിളിച്ച് ഒരു എൻ്റെ കൂടെ വർക്ക് വെച്ച ചേട്ടനെ തിരിച്ചു വിളിച്ചു എന്താ കാര്യമൊന്നറിയാൻ വേണ്ടിയിട്ട് അപ്പം ആൾ എന്നോട് പറഞ്ഞ് ആൽബിൻ നീ എന്താ ഡ്യൂട്ടിക്ക് കയറാതിരുന്നത് സോറി എൻ്റെ കൈ പറക്കേണ്ട എത്രതോ അപ്പോൾ ആൽബിൻ എന്താ ഡ്യൂട്ടിക്ക് കയറാതിരുന്നെന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ സെക്കൻഡ് ഷിഫ്റ്റാണ് വരാനിരിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഇത് കാൾ പറഞ്ഞ് അൽവിൻ ഒന്ന് സെക്കൻഡ് ഷിഫ്റ്റ് ഇല്ല ജനറൽ ഷിഫ്റ്റ് മാത്രമേ ഉള്ളൂ അൽവിൻ ആരും ഇൻഫോം ചെയ്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഇൻഫോം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സെക്കൻഡ് ഷിഫ്റ്റ് കയറാൻ പറ്റൂല അന്ന് ലീവാക്കി അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നത്തെ ദിവസം മാതാവനെ സെലക്ട് ചെയ്താണ് കാരണം ആരെങ്കിലും രാവിലെ അല്ലെങ്കിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് എങ്കിലും അയച്ചുവച്ചെങ്കിൽ ഞാനൊന്ന് ഉടമ്പടി എടുക്കാൻ വരില്ല ഫെബ്രുവരി ഒന്നാം തീയതി ഞാൻ ഉടമ്പടി എടുക്കില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കും കാരണം ഞാൻ അത്ര മടി പിടിച്ചാണ് വന്നത് അപ്പോഴും എനിക്കൊരു ഇത് കിട്ടി കാരണം മാതാവ് തന്നെയാണ് എന്നെ കൊണ്ട് ഉടമ്പടി പിടിപ്പിച്ച് ആ പത്രം അന്ന് തന്നെ ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും ആദ്യം രണ്ട് മൂന്ന് പേര് വാങ്ങിയെങ്കിലും ഒരാളൊക്കെ കുറച്ച് ഓ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടും കളിയാക്കണ പോലെയൊക്കെ സംസാരിച്ച് അപ്പോൾ എൻ്റെ മനസ്സ് തളർന്ന് ഓ ഇത് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നാനുള്ള ഈ പത്രം കൊടുക്കൽ അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങാൽ മാത്രമേ ഈ പത്രം കൊടുക്കാൻ പറ്റുകയുള്ളൂ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ കരുതിയത് ഒരു കെട്ട് പത്രം ഞാൻ കൊടുക്കുകയുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ഞാൻ എന്നെക്കൊണ്ട് അഞ്ച് കെട്ട് പത്രം കൊടുപ്പിച്ച് മാതാവ് അതായിരുന്നു മാതാവിൻ്റെ ശക്തി കാരണം ഞാൻ തീരുമാനിച്ച പോലൊന്നും എല്ലാ കാര്യങ്ങളാണ് ഉടമ്പടി എടുക്കുമ്പോൾ മാതാവ് എന്നെ കൊണ്ടുപോകണമല്ല കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു ഒരുങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനായിട്ട് ഉടമ്പടിയിൽ ഉടമ്പടി പത്രമായിരിക്കും കൊടുക്കേണ്ട ആവശ്യമില്ല ഓരോരുത്തരെന്നോട് ഇങ്ങോട്ട് വെറുതെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പോലും ഓരോരുത്തർ ഇങ്ങോട്ട് വന്നുകൊണ്ട് ചോദിക്കും ഇത് കൃപാസനപത്രമല്ല എനിക്ക് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോയി ഞാനിപ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര സന്തോഷമായി എന്താണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ആദ്യത്തെ അനുഭവമാണ് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുർബാനൊക്കെ കൃത്യ സമയം പാലിക്കാൻ തുടങ്ങി അഞ്ചര മണിക്കുള്ള പ്രാർത്ഥനയ്ക്ക് വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി കൊന്തേ ചൊല്ലി ബൈബിൾ വായിച്ചിട്ടൊക്കെയാണ് ഞാൻ പ്രാർത്ഥന ചൊല്ലുന്നത് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയൊക്കെ ചൊല്ലണത് അങ്ങനെയാണ് ദിവസം മൂന്ന് കുർബാന ദിവസം മൂന്ന് കൊന്തേ എങ്കിലും മിനിമം ചൊല്ലും ജോലി ഇരിക്കുന്ന സമയമൊക്കെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും ഇതൊക്കെ എൻ്റെ ലൈഫിൽ ആദ്യത്തെ അനുഭവമാണ് ഇനി മുന്നേ ഞാൻ പ്രാർത്ഥിക്കുക പോലും ചെല്ലാറില്ല ചെയ്യാറില്ല കുടുംബ പ്രാർത്ഥനയിൽ പോലും ഞാൻ എടുക്കാത്ത ഒരാളായിരുന്നു ഇങ്ങനെയൊക്കെയാണ് ഉടമ്പടിയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ജീവിതം മാറിക്കൊണ്ടിരിക്കണേ കാരണം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളെല്ലാം അത് കഴിഞ്ഞപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പത്രങ്ങളും കൂടി ഉണ്ടായിരുന്നു കൊടുത്തീർക്കാനായിട്ട് അപ്പോൾ മനസ്സിൽ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും മനസ്സിലിതുപോലെ തന്നെ ആരോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് റിസൾട്ട് ഉടനെ തന്നെ പബ്ലിഷ് ചെയ്യും എത്രയും പെട്ടെന്ന് ബാക്കിയുള്ള പത്രങ്ങളും കൂടി കൊടുത്തു തീർക്കണമെന്ന് അപ്പോൾ ഞാൻ ഞാൻ മനസ്സിൽ വിചാരിച്ചു ശരിയാണ് റിസൾട്ടോടെന്നെ പബ്ലിഷ് ചെയ്യുമായിരിക്കും എത്രയും പെട്ടെന്ന് പത്രം കൊടുത്തു തീർക്കണമെന്ന് ആ സമയത്ത് തന്നെ ഞാൻ ബൈക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് നല്ല സ്പീഡിലാണ് പോണത് ആ നേരത്തന്നെ നല്ല ഹെൽമെറ്റും വെച്ച് മാസ്കും വെച്ച് പോകണം എനിക്ക് അന്നേരം നല്ല മുല്ലപ്പൂ ഓണം വരെയാണ് അപ്പം തന്നെ ഉറപ്പിച്ച് ഇത് ഉറപ്പാണ് ഇത് വരുമെന്ന് പിറ്റേ ദിവസം തുടങ്ങി ഞാൻ കൊടുത്ത് തീർത്ത് അത്രയും കൊടുത്ത് തീർത്ത് എൻ്റെ പിറ്റേ ദിവസം എൻ്റെ റിസൽറ്റ് പബ്ലിഷ് ചെയ്ത് ടയർ വൺ എക്സാം ഞാൻ ക്വാളിഫൈഡ് ആയി മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് ഇത്രയും മതിയായിരുന്നു എനിക്ക് ടയർ ടു ഒന്നും ക്വാളിഫൈ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല കാരണം ഞാൻ അത്രത്തോളം ഞാൻ പഠിച്ചിട്ട് എഴുതിയ എക്സാമാണ് ആണ് അതിലെനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ സകല കോൺഫിഡൻസ് പോകും ഞാൻ ആകെ തകർന്നു പോകും പക്ഷേ മാതാവ് അത് എനിക്ക് നടത്തിക്കി തന്നു പ്രാർത്ഥന അങ്ങോട്ട് മുരുകി സെക്കൻഡ് എക്സാം എനിക്ക് ഹൈദരാബാദ് വെച്ചിട്ടായിരുന്നു ഒരു മണിക്കൂർ ടൈമേ ഉള്ളൂ ഞാൻ അപ്പോഴും വിചാരിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ അങ്ങനെ എക്സാം കംപ്ലീറ്റ് ചെയ്യും ഒരൊന്നര മണിക്കൂറെങ്കിലും കിട്ടാതെ കംപ്ലീറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് മാതാവിൻ്റെ കാശുരൂപം കഴുകി പിടിച്ചാൽ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഹൈദരാബാദ് പോയത് ഹൈദരാബാദ് ഡിഫെൻസിൻ്റെ ഒരു ഓഫീസിൽ വെച്ചിട്ടായിരുന്നു എക്സാം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഒരു മണിക്കൂറിൻ്റെ എക്സാം നാൽപ്പത് മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്തി മാതാവിന് സമയത്തിൻ്റെ മേലും അധികാരമുണ്ടെന്ന് അന്ന് ഉറപ്പയച്ചു കാരണം നാൽപ്പത് മിനിറ്റ് കൊണ്ട് എൻ്റെ എക്സാം കംപ്ലീറ്റ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല തിരിച്ചു വരുന്ന് ഞാൻ മാതാവിനോടൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെയ് പന്ത്രണ്ടാം തീയതി എൻ്റെ ബർത്ത്ഡേയാണ് മെയ് പന്ത്രണ്ടാം തീയതി ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നു എനിക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് വന്ന അന്ന് തന്നെ എനിക്ക് ഫോണിൽ മെയിൽ വരെയാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ബാംഗ്ലൂർ വെച്ചിട്ടാണ് അതായത് എനിക്ക് ജോലി കിട്ടി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റിംഗ് കിട്ടി ഞാൻ എന്നിട്ട് ഉടമ്പടി എടുക്ക പുതുക്കാൻ വന്നപ്പോഴും ഞാൻ വിചാരിച്ച് ഞാൻ എന്തിനാണ് ഉടമ്പടി എന്നുള്ള കാര്യം വിചാരിച്ച് അപ്പോൾ അതിൻ്റെ കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കാരണം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ പോകണേന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഒരുപാട് പ്രതിസന്ധികളും കാരണം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടൂല ജോ ആർക്കും ജോലി കിട്ടില്ല ഡിഫൻസ് മിനിസ്ട്രി ആയതുകൊണ്ട് ഭയങ്കര ആണ് കാര്യങ്ങൾ അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യേണ്ട ഓഫീസർ എന്നെ വിളിക്കുകയാണ് മെയിൽ വന്നത് എനിക്ക് ഏകദേശം ഒരു പത്ത് ദിവസം ഉണ്ടായിരുന്നു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഈ പത്ത് ദിവസം ഉണ്ടല്ലോ എന്ന് ഞാൻ സമാധാനിച്ചിരിക്കണായിരുന്നു ആദ്യം വിളിച്ചത് ഒരു മേഡമായിരുന്നു ആ മേഡം വിളിച്ചിട്ട് എന്നോട് ചോദിച്ച് സർട്ടിഫിക്കറ്റുകളെല്ലാം ഓക്കെയാണെന്ന് ചോദിച്ചു ഡോക്യൂമെൻറ്റ്സ് ഞാൻ എല്ലാം പറഞ്ഞെല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞ് ആ മാഡം ആദ്യം ഹിന്ദിയിലാണ് സംസാരിച്ചത് അത് കഴിഞ്ഞ് ഇംഗ്ലീഷിൽ സംസാരിച്ചെങ്കിൽ ഹിന്ദി അറിയാൻ പാടില്ല ഹിന്ദി എനിക്ക് ഒട്ടും അറിയില്ല അങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ചപ്പോഴത്തേക്കും ഞാനിങ്ങനെ മനസ്സിൽ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവേ ഒരു മലയാളി ഓഫീസറാണ് അതിൻ്റെ വെരിഫിക്കേഷൻ ഓഫീസർ ആണെങ്കിൽ എനിക്കൊരു ഉപകാരം വരുന്നത് അന്ന് രാത്രി ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും ബാംഗ്ലൂരിൽ നിന്ന് എനിക്കൊരു കോൾ വരെയാണ് അത് ഒരു മലയാളിയായിരുന്നു വിളിച്ചത് ഞാനാണെങ്കിൽ നിൻ്റെ അഡ്മിൻ ഓഫീസർ ഞാനാണ് നിൻ്റെ വെരിഫിക്കേഷൻ ഓഫീസർ നിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം റെഡിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുകയാണ് അന്നേരം ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു കാരണം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു മലയാളി ഓഫീസറാണ് എൻ്റെ സർട്ടിഫിക്കറ്റുകൾ എല്ലാം വെരിഫൈ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ഞാൻ പറഞ്ഞ് സർട്ടിഫിക്കറ്റുകളെല്ലാം റെഡിയാന്ന് പറഞ്ഞ് ആ മെഡിക്കൽ എടുത്തിട്ട് ഓണം പോകാനായിട്ട് മെഡിക്കലിൻ്റെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു അതെല്ലാം എനിക്ക് മാതാവ് ക്ലിയർ ചെയ്തു തന്നു കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ പത്ത് ദിവസം എനിക്ക് ദിവസം അനുവദിച്ചിട്ടുണ്ടെങ്കിലും ആ ഓഫീസർ എന്നോട് പറഞ്ഞത് നിനക്കാകെ രണ്ട് ദിവസം എനിക്ക് തരാൻ പറ്റുള്ളൂ അപ്പം ഞാൻ പറഞ്ഞ് പത്ത് ദിവസം ഉണ്ടല്ലോ വെരിഫിക്കേഷൻ ഈ പത്ത് ഫുൾ ആ ദിവസം വർക്കിങ് ഡേഡ് ഉള്ളിൽ വന്നാൽ മതിയെന്ന് വെച്ചപ്പം ആൾ പറഞ്ഞ് അത് പറ്റൂല നിനക്കാകെ രണ്ട് ദിവസം മാത്രമേ നിനക്ക് തരാൻ പറ്റുകയുള്ളൂ അതിൽ ആദ്യത്തെ ദിവസം ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് അതായത് ഒരു മണി ഒടുങ്ങി വൈകുന്നേരം അഞ്ച് മണി വരെ നിനക്ക് ടൈമുണ്ട് അത് കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റത്തെ ഒരു ഫൈനൽ ഡേറ്റും പറഞ്ഞ് ആ ഡേറ്റിൽ രാവിലെ പതിനൊന്നര ഒക്കെ നീ വന്ന് വെരിഫൈ ചെയ്തോളണം ഈ രണ്ട് ദിവസത്തിൽ എപ്പോഴാണെങ്കിലും വരാം ഇല്ലെന്ന് ഇതിനുള്ളിൽ നിൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല ഞാനപ്പം പറഞ്ഞ് സാർ എനിക്ക് മെയിൽ വന്നേക്കണം ഇത്ര ദിവസത്തേക്കാണ് വന്നേക്കണത് പക്ഷേ ഇതിനുള്ളിൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആകുമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട് അപ്പോൾ ആൾ പറഞ്ഞ് ഈ രണ്ട് ഡേറ്റിൽ നിനക്ക് വരണമെങ്കിൽ വരാം ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഡ്യൂട്ടി ഹൈദരാബാദാണ് ഞാൻ ഹൈദരാബാദ് പോകും നീ വേറെ ആരെക്കൊണ്ടെങ്കിൽ ഇനി വെരിഫൈപ്പിച്ചോ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആകെ തകർന്ന് എന്നാലും പ്രാർത്ഥനയൊന്നും കൈവിട്ടില്ല ടിക്കറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഒക്കെ ആക്കി ഞാൻ ആളെ വിളിച്ച് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റെ കാര്യം ചോദിച്ചു മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് അസിസ്റ്റൻ്റ് മെഡിക്കൽ സർട്ടിഫി മെഡിക്കൽ സർജൻ്റെ സർട്ടിഫിക്കറ്റാണ് ഞാൻ വാങ്ങിയേക്കണത് ആ നിമിഷമാണ് ആൾ പറയണത് തലേ ദിവസം വെരിഫിക്കേഷൻ കൊണ്ട് എൻ്റെ തലേ ദിവസം ആൾ പറഞ്ഞ് ആ അതുകൊണ്ട് ഒന്നാ ഒന്നില്ലെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുകയില്ല സീനിയർ സർജൻ്റെ തന്നെ വേണമെന്ന് പറഞ്ഞ് ആ ഒരു സമയത്ത് എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല അങ്ങനെ ആകെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് പോകണം ഹോസ്പിറ്റലിൽ പോണത് എറണാകുളം ജില്ലാശുശുത്രി പോകാമെന്ന് വിചാരിച്ച് ഞാൻ വണ്ടി എടുത്ത് പോകുന്നതാണ് ജില്ലാ ആശുപത്രിയിൽ പോകാനായിട്ട് എടുത്ത് പോയപ്പോഴത്തേക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കൊണ്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് കൊണ്ടെത്തിപ്പിച്ചത് കാരണം അത് മാതാവ് തന്നെയാണ് കൊണ്ടെത്തിച്ചത് ഒരു ഡോക്ടറെ ഞാൻ കണ്ട് ആ ഡോക്ടറോട് സംസാരിച്ച് ആ ഡോക്ടർ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ എല്ലാ ചെക്കപ്പും നടത്തി എല്ലാം നടത്തി പുള്ളിക്കാരനത്തെ എൻ്റെ കൂടെ നിന്ന് ആ സർട്ടിഫിക്കറ്റ് എനിക്ക് റെഡിയാക്കി തന്നു ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പിറ്റേ ദിവസം ഞാൻ പോയാണ് പിറ്റേ ദിവസം ബാംഗ്ലൂർ ചെന്ന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല രാവിലെ ചെന്ന് ഇറങ്ങിയിട്ട് എൻ്റെ കുറച്ച് കോപ്പിയും കാര്യം ഫോട്ടോ ഷെട്ടും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു അതൊക്കെ എടുക്കണമെന്ന് അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അതിനു വേണ്ടിയിട്ടുള്ള ഷോപ്പൊക്കെ കണ്ടെത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഒറ്റക്കെന്നെ കഷ്ടപ്പെട്ടു എന്നാലും കുഴപ്പമില്ല ആ അഡ്മി വെരിഫിക്കേഷൻ ഓഫീസർ എനിക്ക് വേണ്ടി അവിടെ കാത്തിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്തു തരാനായിട്ട് ഒരു പ്രശ്നമില്ല അതായത് പത്ത് മിനിറ്റ് കൊണ്ട് എൻ്റെ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് ജോലി കിട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി ഞാൻ ഡിഫൻസ് മിനിസ്ട്രിയിൽ ടെക്നീഷ്യനായിട്ട് ജോയിൻ ചെയ്ത് ഇന്നേക്ക് എട്ട് മാസമാണ് ഞാൻ ഈ സാക്ഷ്യം പറയാനായിട്ട് ഇത്രയും വൈകിയതിന് ഈശോയോടും മാതാവിനോടും മാപ്പ് ചോദിക്കാണ് അതിന് വേറൊരു കാര്യമുണ്ട് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇങ്ങനെ മടിഞ്ഞ് പടിഞ്ഞിരിക്കുകയാണ് എല്ലാവർക്കും അങ്ങനെയുള്ള കാര്യം നടന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എല്ലാവരും ഉപേക്ഷിക്കും കാരണം ഈ ജോലിയിൽ എനിക്ക് നല്ല പ്രശ്നങ്ങളുണ്ട് കാരണം ഞാനൊരു മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളാണ് എന്നെ കൊണ്ടിട്ടിങ്ങണേ ഇലക്ട്രിക്കലിലാണ് അപ്പോൾ അതിൻ്റേതായ നല്ല പ്രശ്നങ്ങളുണ്ട് അത് മാതാവ് തന്നെ തന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം എന്നൊരു കംഫോർട്ട് സോണിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വരാനോ സാക്ഷ്യം പറയാനോ നിൽക്കില്ല ഞാൻ ഈ ഉടമ്പുഴയടുത്ത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എനിക്കിവിടെ വന്ന് നിൽക്കണം അമ്മയുടെ മുന്നിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് ഞാൻ പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെച്ചത് അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് വാഗ്ദാനം ചെയ്ത് പോയിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാതെ പരിശുദ്ധ അമ്മേൻ്റെ വിടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നതും സാക്ഷ്യം പറയണം ഇനി എനിക്ക് ഞാൻ ഒരുപാട് ലിസ്റ്റുകളിൽ വേറെയുണ്ട് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് കൊച്ചിയിൽ ജോലി കിട്ടണമെന്നാണ് എന്നാലും എനിക്ക് ബാംഗ്ലൂരാണ് ജോലി കിട്ടിയത് എന്നാലും എനിക്കിപ്പോൾ നല്ല ബോധ്യമുണ്ട് എനിക്ക് കൊച്ചി തന്നെ അമ്മ എനിക്ക് ജോലി എനിക്ക് തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസത്തിലാണ് ഞാൻ ഞാനിരിക്കണത് ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി പറയും എനിക്ക് ഡിഫൻസ് മിനിസ്ട്രിയിൽ ഒരു ജോലി കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് അതിൽ ഈ ഒരു സാക്ഷ്യത്തിൽ നമ്മൾ പ്രാർത്ഥനയിൽ പരിശോധിക്കുമ്പോൾ ഉടമ്പടിയുടെ എല്ലാ കണ്ടൻറ്റും ഈ ഒരു സാക്ഷ്യത്തിലുണ്ട് ഒന്നാമത്തേത് ഒരു പ്രസൻസ് അതായത് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഒരു പക്ഷേ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് ചേക്കുമ്പോൾ മനസ്സിലാവും എന്നോട് പറഞ്ഞു കളമശ്ശേരി ഹോസ്പിറ്റലിലേക്ക് വണ്ടി കയറ്റാൻ എന്നോട് പറഞ്ഞു നീ ഇപ്പോൾ ഉടമ്പടി എടുക്ക് എന്നോട് പറഞ്ഞു നീ അവിടുത്തെ ഇവിടെ പോകും അങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ അതായത് പ്രാർത്ഥനയിൽ ഒരാൾ ജീവിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ബൈബിളിൽ പറയുന്നത് പോലെ ഈ കർത്താവിൻ്റെ അരുൾ ചെയ്തു തെക്കോട്ട് നടക്കും വടക്കോട്ട് നടക്കും എന്നൊക്കെ ബൈബിളിലെ എല്ലാ ഭാഗത്തും ആത്മാവിനാൽ പ്രേരിതനായി നടന്നൊക്കെ പറയണതുപോലെ പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന വലിയൊരു സംരക്ഷണത്തിൻ്റെ വലയം അതാണ് എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്ന് അവിടെ നമ്മുടെ മുഖത്ത് നോക്കി ഉപദേശിക്കുന്ന സങ്കീർത്തം പറയുന്നത് രണ്ടാമത്തേത് ഒരു മെറിറ്റിൽ അതായത് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാനുള്ളൊരു സാധ്യതയാണ് അത് നമ്മൾ സാക്ഷ്യം ശ്രദ്ധിക്കുമ്പത്താണ് കാരണം ഇതൊരു ലാസ്റ്റ് ചാൻസാണ് ഈ ഒരു ചാൻസ് കൂടെ കഴിഞ്ഞാൽ ഏജ് ഓവറാവും പിന്നെ ഡിഫൻസ് മിനിസ്ട്രിയിലേക്ക് എക്സാം അപ്പേർ ചെയ്യാൻ പറ്റത്തില്ല ഇങ്ങനെ അപ്പോൾ പൂർണ്ണമായിട്ടും ഇനി ദൈവത്തിങ്കിലേക്ക് തിരിയണം അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കണം എന്നുള്ളൊരു വലിയൊരു സാധ്യത അതിനകത്തുണ്ട് മൂന്നാമത്തേത് ഒരു ഭാരലഘുത്വം ഭാരലഹിത്വം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അദ്ദേഹം പറയണത് അല്ലെങ്കിൽ ഈ മകൻ പറയുന്നത് വ്യക്തമായിട്ടൊരു ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു അതിന് എടുത്ത റെഫറൻസ് എന്ന് പറയുന്നത് ഒരു മുല്ലപ്പൂവിൻ്റെ ഗന്ധം അത് രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് പോലും അങ്ങനെ ഒരു ഇതുണ്ടായെന്നൊന്ന് പറയുന്നതും ഒപ്പം ആദ്യം ഇങ്ങോട്ട് വരാനിടേണ്ടത് ഉടമ്പടി ആരാധന കൂടുമ്പോഴാണ് ആരാധന കൂടുമ്പോൾ തന്നെയും ഒരു വല്ലാത്തൊരു ആശ്വാസം ഈ ഒരു ആശ്വാസം ദൈവം നൽകുന്നതാണ് കാരണം ഒരാളെ വാക്കുകൾക്ക് ആശ്വസിക്കാൻ പറ്റുമെങ്കിൽ അത് ദൈവത്തിൻ്റെ വാക്കുകൾക്കാണ് ദൈവത്തിൻ്റെ വചനങ്ങൾക്കാണ് അങ്ങനൊരു അനുഭവം ഇതിൽ പറയുന്നുണ്ട് അപ്പോൾ ഇതുപോലെ ഉടമ്പടിയുടെ എല്ലാവിധ ആവശ്യങ്ങളും എല്ലാവിധ ഘടകങ്ങളുമുള്ളൊരു സാക്ഷ്യമാണ് വളരെ വ്യക്തമായിട്ട് സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞു ഞാൻ പള്ളിയിലും പോകത്തില്ലായിരുന്നു കുർബാനയില്ലായിരുന്നു കുമ്പസാരവും ഇല്ലായിരുന്നു പക്ഷേ അപ്പോൾ അവസാനം പറഞ്ഞതാണ് അതിനേക്കാളും പ്രധാനം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ആ വ്യക്തി തന്നെ ഉടമ്പടി എടുത്ത് ആ വ്യക്തി തന്നെ പ്രാർത്ഥിച്ച് ആ വ്യക്തി തന്നെ പ്രവർത്തിച്ച് മനസ്സിലാക്കുമ്പോൾ അതിന് ശക്തി കൂടും അതാണ് ഒരു മതബോധനവും നമ്മുടെ വീട്ടിൽ മാതാപിതാക്കൾ നിരുന്ന ശീലത്തിനും അപ്പുറം ഇപ്പോൾ ഈ പത്തിരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരും അല്ലെങ്കിൽ ഇതിനു മുമ്പേ സാക്ഷ്യം വന്ന ചെറുപ്പക്കാരികളും എല്ലാം സാക്ഷ്യം പറയുമ്പോൾ ഇങ്ങനൊരു പവർഫുള്ളായിട്ടുള്ള നമ്മുടെ കൂടെ നടക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിക്കുവാനായിട്ട് ഉടമ്പടിക്ക് ഈ കാലഘട്ടത്തിൽ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന് പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാമീപ്യം ഇവർക്ക് സഹായകമാകുന്നുണ്ട് വളരെ ബോധ്യപ്പെട്ട സാക്ഷ്യമാണ് നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പം തുടക്കം തൊട്ട് അവസാനം വരെയും ദൈവം നടത്തിയതിൻ്റെ വലിയൊരു പാഠമുണ്ട് ആ ബോധ്യത്തിൽ തന്നെ ഇപ്പം സാക്ഷ്യം പറയാൻ വൈകിയെങ്കിൽ ഇവിടെ എത്തിയിട്ടുണ്ട് ഏറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ ഇപ്പം സൃഷ്ടാവെ നിന്റെ യൗവനത്തിൽ സൃഷ്ടാവിനെ എന്ന് ഒരു വചനമുണ്ട് തൻ്റെ യൗവനത്തിൽ കണ്ടെത്തിയ ദൈവം ഇനിയും ഈ മകനെ ഒരുപാട് മേഖലകളിലേക്ക് നയിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു ഈ മകനെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഏറെ പ്രത്യേകിച്ച് ലഭിച്ച ഈ വലിയ ജോലിയെ പ്രതിയും നമുക്ക് കരങ്ങൾ